എടി, നമുക്കൊരു കോമ്പറ്റീഷൻ വെച്ചാലാ?
എന്തോന്ന് കോമ്പറ്റീഷൻ എടി?
നമുക്കൊരു മത്സരം വെച്ചാലേ ജംഗ്ഷനിൽ ആരാണ് ഫസ്റ്റ് എത്തണത്?
അതിന് സംശയം എന്തിനാ? അതിന് ഞാൻ തന്നെ ഫസ്റ്റ് എത്തുന്ന.
എങ്കിൽ പിന്നെ ആ സംശയം തീർക്കാം. സ്റ്റാർട്ട് ചെയ്താലാ?
ഞാൻ എപ്പോഴേ റെഡി.
അതിനിടയ്ക്ക് പോവാ ഇറങ്ങിയോ?
എന്റെ അമ്മ, ഇപ്പൊ തന്നെ സമയം ലേറ്റായി, ഞാൻ ഒന്ന് പോട്ട്.
സ്കൂട്ടിയിലല്ലേ പോണത്, സൂക്ഷിച്ചു പോണം.
ഓ, ആലോചിക്കാം.
ആലോചിക്കാന്നാ, പയ്യെ പോയാ മതി.
എന്റെ പൊന്നമ്മ, ഞാൻ കൊച്ചു കുട്ടിയൊന്നുമല്ല, എനിക്ക് പോവാനൊക്കെ അറിയാം.
ആഹാ, കൊച്ചുകുട്ടിയല്ലാത്ത മുതുക്കുതാ ഈ ഹെൽമെറ്റ് ഒന്ന് വെച്ചോണ്ട് പോ.
ഹെൽമെറ്റാ? എനിക്കത് വയ്യതും വെച്ചോണ്ട് പോവാൻ.
പക്ഷെ എനിക്കിത് വെക്കണമെന്നുണ്ടല്ലോ, ഇത് വെച്ചോണ്ട് പോയാ മതി.
അമ്മ.
ഓ.
ഉഫ്, ഈ അമ്മയെ കൊണ്ട് തോറ്റ്.
മോളെ, പെട്ടെന്ന് പറഞ്ഞേ, അമ്മ ഇവിടെ കാത്തിരിക്കും.
നീ ഇത് എന്താണ് ആലോചിക്കണം? പെട്ടെന്ന് ഇങ്ങോട്ട് വരണമെങ്കിൽ വാ.
എടി, ഞാൻ മത്സരിക്കാൻ വരുന്നില്ലടി.
ഏയ്, നീ ഇത്രയും നേരം വരുന്നല്ലേ പറഞ്ഞത്?
ഇല്ലടി, ഞാൻ വരുന്നില്ല. എന്റെ അമ്മ, ഞാൻ വരുന്നതും കാത്തിരിക്കുവാ.
അയ്യാ, നിനക്ക് മാത്രമല്ല അമ്മ അച്ഛനൊക്കെ ഉള്ളു.
എനക്കത് പറഞ്ഞാ മനസ്സിലാവൂല, ഞാൻ വീട്ടിൽ പോണു.
മോളെ, പെട്ടെന്ന് പറഞ്ഞേ, അമ്മ ഇവിടെ കാത്തിരിക്കേ.